قمر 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 سيدنا النبي قمر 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 سيدنا النبي قمر وجميل وجميل وجميل.
Kadameri Kamicheri Juma Masjid ഈ വരുന്ന പതിനാലാം തീയതി ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഇന്ന് പൊതുജനങ്ങൾക്ക് ഞങ്ങളുടെ ഈ മസ്ജിദ് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ദിവസമായിരുന്നു. ഇന്നിവിടെ രാവിലെ മുതൽ ഒരുപടി ആളുകൾ ഇവിടെ സന്ദർശനം നടത്തി. ഞങ്ങൾക്ക് ഇന്നേറെ ഇപ്പോൾ സന്തോഷമുള്ളത് ഞങ്ങളുടെയൊക്കെ ഗുരുനാഥന്മാരായ പ്രിയപ്പെട്ട ഈ നാട്ടിൻ്റെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രഗത്ഭനായ ശ്രീ കടമേരി ബാലകൃഷ്ണൻ നായർ അവരുടെ മകൻ രതീഷും അതുപോലെ ഞങ്ങളുടെയൊക്കെ ഗുരുവും ഞങ്ങളൊക്കെ എന്നും മനസ്സിൽ ഞങ്ങളെ രണ്ടക്ഷരം ഇംഗ്ലീഷ് പഠിപ്പിച്ച പ്രിയപ്പെട്ട പത്മനാഭൻ നായർ മാസ്റ്ററുടെ മകൻ രാജേഷും ഞങ്ങളുടെ മസ്ജിദ് സന്ദർശിക്കാൻ വന്നിട്ടുണ്ട്. അവർ ഈ മസ്ജിദ് കണ്ട് ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളൊരു കുടുംബം പോലെ കഴിയുന്ന അയൽവാസികളാണ്. കിഴക്കേ വീട്ടിലും അതുപോലെ ഈ ഇവരുടെ പിതാക്കളും ഞങ്ങളുടെ പിതാക്കളും അതുപോലെ ഇവരും ഞങ്ങളുമൊക്കെയായി വല്ലാത്തൊരു അഭേദ്യമായ സൗഹൃദവും വളരെ സുഹൃത്തുക്കളുമായി കഴിയുന്ന വ്യക്തിത്വങ്ങളാണ്. അവരെ മസ്ജിദിൽ വരികയും അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. അവർ നിങ്ങളോടായി സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മൾ കടമേരി കാമിച്ചേരി ജുമാ മസ്ജിദിൻ്റെ ഐതിഹാസികമായ ഉദ്ഘാടന ചടങ്ങിന് ഇനി രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ വളരെ ചെറുപ്പത്തിലേ ഞങ്ങളൊക്കെ കണ്ട് പരിചയിച്ച പള്ളിയാണിത്. കാരണം ഞങ്ങളൊക്കെ പഠിച്ചത് തൊട്ട് മുമ്പിലുള്ള ഈ കടമേരി യു പി സ്കൂൾ എന്നുള്ള വിദ്യാലയത്തിലാണ്. അപ്പം അന്ന് മുതലേ പരിചയിച്ച നാട്ടുകാരും പരിചയിച്ച പള്ളിയും ഇന്ന് ഇന്ന് ഈ കാണുന്ന തരത്തിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ എണ്ണപ്പെട്ട ഒരു വലിയ ജുമാ മസ്ജിദ് ഉയർന്നു വന്നത് കാണുമ്പോൾ പ്രത്യേകിച്ച് വലിയൊരു അഭിമാനം തോന്നുകയാണ്. നമ്മുടെ കടമേരി പ്രദേശത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മതസൗഹാർദ്ദത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന, യാതൊരുവിധ മതസ്പർദ്ധകളും ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു പ്രദേശമാണ് ഈ കടമേരി, പ്രത്യേകിച്ച് കാമിച്ചേരി കടമേരി പ്രദേശം. യാതൊരുവിധ പ്രശ്നങ്ങളും നാട്ടിലുള്ള മറ്റ് ചില പ്രദേശങ്ങളിലൊക്കെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഇവിടെ സമാധാനവും സഹവർത്തിത്വവും ഒക്കെ ഉള്ള പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ടിത് മാറുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിരിക്കുന്നത് ഈ ഒരു മഹല്ല് കമ്മിറ്റിയും അതുപോലെ ഈ ഒരു ജുമാ മസ്ജിദുമാണ്. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള ഈ പള്ളിയുടെ തൊട്ടടുത്തുള്ള കടമേരി ശ്രീ കാരേപ്പുതിയോട്ടിൽ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ കൂടിയാണ്. പ്രസിഡന്റായ ഞാൻ രതീഷാണ്, ഇത് സെക്രട്ടറിയായ രമേഷാണ്. അപ്പോൾ അത്തരത്തിലുള്ള ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ പോലും ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച് ഈ പതിനൊന്നാം തീയതി ഇന്ന് ഇവിടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ അകവശവും അതിൻ്റെ സാംസ്കാരിക പാരമ്പര്യവും ഒക്കെ അടുത്തറിയാൻ പാകത്തിലുള്ള ഒരു വിരുന്ന് ഒരുക്കിയ ഈ പള്ളി കമ്മിറ്റിയോടുള്ള എല്ലാ ആദരവും ഈ സമയത്ത് ഞാനിവിടെ പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും ഈ ഒരു മഹത്തായ സ്ഥാപനം നമ്മുടെ പ്രദേശത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെയും ആരാധനയുടെ ഒക്കെ വലിയൊരു കേന്ദ്രമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ വളരെ സന്തോഷത്തോടുകൂടിയിട്ടാണ് നിൽക്കുന്നത്, അതിലേറെ അഭിമാനത്തോടുകൂടിയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഞങ്ങളുടെ നാട്ടിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥാപനം, ഒരു ആരാധനാലയം, ഇത് ഇത്രയും ഭംഗിയായിട്ട് ഞങ്ങളുടെ സഹോദരന്മാർ, ഈ നാട്ടിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്മാരായ സുഹൃത്തുക്കളായ വിശ്വാസികൾ ഈ ഒരു നല്ലൊരു ആരാധനാലയം പണിതതിൽ വലിയ അഭിമാനമുണ്ട്. രതീഷ് പറഞ്ഞതുപോലെ ഇത് വളരെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ടൊരു നാടാണ്. ഇവിടെ എല്ലാവരും എല്ലാ ആഘോഷങ്ങളും ഒരുമിച്ചാണ് നടത്തിപ്പോരുന്നത്. വളരെ സൗഹൃ സൗഹൃദത്തോടു കൂടിയിട്ട് സൗഹാർദ്ദത്തോടു കൂടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെയുള്ളതിൽ ഏകദേശം ഒരു ഏകദേശം നൂറ് ശതമാനം എന്ന് തന്നെ പറയാം, നൂറ് ശതമാനം മനുഷ്യന്മാരും വിശ്വാസികളാണ്, ശക്തരായിട്ടുള്ള ആരാധന നടത്തിപ്പോരുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മുടെ വിശ്വാസത്തോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വിശ്വാസവും അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ന് വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് നോക്കിക്കാണുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ നാട്ടുകാരെല്ലാവരും. അതുകൊണ്ട് തന്നെ പള്ളിയും അമ്പലവും ഒക്കെ ഉയർന്നു വരുന്നതിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ ആ തരത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ സഹകരണങ്ങളും സൗഹൃദങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾക്ക് കടമേരിയിലെ കാമിച്ചേരി പ്രദേശത്തുകാർക്ക് ഒരു അഭിമാന സ്ഥാപനമാണിത്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥാപനം. ഈ പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒന്നാം ക്ലാസ് മുതൽക്ക് പഠിച്ചു വന്ന സ്കൂൾ തൊട്ടടുത്താണ്. അന്നേ ഞങ്ങൾ കാണുവരുന്നതാണ് ഇവിടെ ഈ ഒരു പള്ളിയും ഇതിന് മുമ്പിലുള്ള ഈ പള്ളിക്കുളവും ഇതൊക്കെ വളരെ ഞങ്ങളുടെ ആ ഒരു ഗൃഹാതുരത്വത്തെ വളർത്തുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതിസുന്ദരമായിട്ട് നാട്ടിനെ അഭിമാനമായിട്ട് ഒരു യശസ് സ്ഥാപനമായിട്ട് ഈ ദേവാലയം, ഈ ആരാധനാലയം ഉയർന്നു വന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇതിങ്ങനെ നിർമ്മിച്ച ഞങ്ങളുടെ നാട്ടിലെ ഈ സഹോദരന്മാർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളുടെ സന്തോഷം ഇവരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇന്ന് ഞങ്ങളെല്ലാം വിളിച്ചു വരുത്തിയിട്ട് നല്ലൊരു സൗഹൃദമായിട്ടുള്ളൊരു ഭക്ഷണവും എല്ലാം ഒരുക്കി തന്നതിലും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. വളരെ സന്തോഷം.
വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. കാരണം നമ്മുടെ നാടിൻ്റെ പൈതൃകം വിളിച്ചു പറയുന്നത് പോലെ തന്നെ ഇവിടെ നമ്മുടെ പള്ളിയിൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത് കാരേപ്പൂത്തിയോട്ടിൽ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയാണ്. അവരുടെ നല്ല വാക്കുകൾക്ക് ഞങ്ങൾ മഹല്ല് കമ്മിറ്റിയുടെ പിന്നെ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, കുഞ്ഞുമുതാജിയുടെയും അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ ഇബ്രാഹിം കാക്കയ്ക്ക് വേണ്ടി, മഹല്ല് നിവാസികൾക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.